യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നൂറ്റി മുപ്പത്താറാം സങ്കീർത്തനം ഒന്നാം തിരുവചനം. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയണം. നമ്മൾ പലപ്പോഴും ചിന്തിക്കണം, നമ്മുടെ അറിവ് കൂടാതെ തന്നെ നമ്മളെ സൃഷ്ടിച്ച ഒരു ദൈവം, നമ്മളെ പരിപാലിക്കുന്നൊരു ദൈവം, നമുക്ക് മാതാപിതാക്കളെ നൽകിയൊരു ദൈവം, ജീവിത പങ്കാളി, മക്കള്, സഹോദരങ്ങൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, ആരോഗ്യം, ശരീരത്തിലെ അവയവങ്ങൾ എല്ലാം തന്നതിനെ ഓർത്ത് ഈശോയെ നന്ദി എന്ന് പറയണം. നമുക്ക് നൽകപ്പെട്ട ജോലി, പഠനം, കോഴ്സുകൾ, ശുശ്രൂഷകൾ എല്ലാത്തിനും ഓർത്ത് ഈശോയെ നന്ദി, ഈശോയെ നന്ദി എന്ന് ഓരോ ദിവസവും നമ്മൾ പറയണം. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ആത്മപരിശോധന ചെയ്യുക. ശരിക്കും നീ ഈശോയ്ക്ക് നന്ദി പറയുന്നുണ്ടോ? നീ ചോദിക്കാതെ തന്നെ, നീ പ്രാർത്ഥിക്കാതെ തന്നെ എത്രയോ അനുഗ്രഹങ്ങൾ ഈശോ തന്നു. ഈശോയെ നന്ദി എന്ന് പറയാൻ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? ആത്മപരിശോധന ചെയ്യുക. ഇനി എല്ലാ ദിവസവും അല്പസമയം ഈശോയെ നന്ദി, ഈശോയെ നന്ദി എന്ന് പറയുക. നിന്റെ ജീവിതത്തിൽ വലിയ നിറവുണ്ടാകും, ഇരട്ടി അഭിഷേകം ഉണ്ടാകും, കൂടുതൽ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ ലഭിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വലിയ പ്രതീക്ഷയോടുകൂടെ, പ്രത്യാശയോടുകൂടെ ജീവിതത്തെ കാണുവാനും എപ്പോഴും ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.